നമ്മളിതിന് ജൈവവളം മാത്രമേ ഇടാറുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
ജൈവവളം ഇടുമ്പോഴാണ് എല്ലാവർക്കും കൊഴിച്ചിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇംഗ്ലീഷ് വളം ഇടുന്നവരെയാണ് കൂടുതൽ ചൂടും കാരണങ്ങളാണ് കൂടുതലും കൊഴിഞ്ഞു പോയിരിക്കുന്നത്. കുറേ ആൾക്കാർ നമ്മളോട് ഇപ്പോൾ പ്ലാന്റ് വെച്ച് കൊടുക്കാനും തോട്ടം സെറ്റ് ചെയ്ത് തരാനും നല്ല എൻക്വയറി ഉണ്ട് നമുക്ക്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇതിപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് തൈ മേടിച്ചില്ലെങ്കിലും ഇപ്പോൾ ഒരു തൈ നടണവനും 100 തൈ നടണവനും നമ്മളെ വിളിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കാം. നമുക്കതിലൊരു കുഴപ്പമില്ല കേട്ടാ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും നമ്മളെ റംബൂട്ടാൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കാട്ടാ. അപ്പോൾ നമ്മുടെ Rambutan ഫ്രൂട്ടെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അഖിലിൻ്റെ അടുത്തേക്ക് തന്നെ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ അഖിലും കൂടിയിട്ടാണ് ഇപ്പോൾ കുറേ എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇനി റംബൂട്ടാൻ എൻ്റെ ഭാവിയിലുള്ള പരിപാലനം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോണത്. കാരണം ഇപ്പോൾ അഖിലിൻ്റെ റംബൂട്ടാൻ്റെ പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ അഖിലെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഉള്ള വീഡിയോ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ ആൾക്കാർക്ക്.
തുടങ്ങാം. ആ തുടങ്ങാലോ.
പലർക്കും അറിയണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. പലരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾ റംബൂട്ടാൻ്റെ തോട്ടം
ഇഷ്ടംപോലെ കോളുകളും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട് കേരളത്തിൽ നിന്ന്.
വരുന്നുണ്ട്.
എല്ലാവർക്കും സംശയങ്ങളാണ്, വയ്ക്കേണ്ടത് എങ്ങനെയാണ്, നടേണ്ടത് എങ്ങനെയാണ്.
ആ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അഖിലെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ ആൾക്കാർക്ക് വേണ്ടി. കുറേ ആൾക്കാർ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് പ്ലാന്റ്സ് എന്തായി.
നമ്മുടെ ഇപ്പോൾ ഫ്രൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി.
അല്ലേ? ആ
ഇപ്പോൾ പ്രൂൺ ചെയ്ത് രണ്ടാമത് അടുത്ത ഒരു നവംബർ ഡിസംബറിലേക്ക് പൂക്കാനുള്ള എല്ലാവിധ വളങ്ങളും കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ പൂത്താൽ മതി നമുക്ക്.
ആ ആ ഇപ്പോൾ ഏകദേശം ഒരു ഹൈറ്റ്, അത് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് തന്നെ ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ടോ?
ആ കണ്ടീഷനിലാണ്. ഓ, ഒരു മാസമായി.
ഒരു മാസമായിട്ടില്ലേ നമ്മൾ പ്രൂൺ ചെയ്തിട്ട്?
ആ, ഒരു മാസമായി.
പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ ഫ്രൂട്ട്സിനും വേണ്ടിയിട്ട്.
ആ ഫ്രൂട്ട്സ് ഇപ്പോഴും കൂടി തമിഴ്നാട്ടിൽ നിന്നും എല്ലാം നമ്മളെ വിളിക്കുന്നുണ്ട്.
ആ
നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റാത്തൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഓ ഓ
എന്തെങ്കിലും ആർക്കെങ്കിലും ഇനി വേണമെങ്കിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിലും മാർക്ക്
ആ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ പ്ലാന്റ്സ് വെക്കാനുള്ള ഡൗട്ട് പലരും നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പലരും ഉണ്ടാവണില്ല, അങ്ങനെ പല എൻക്വയറീസും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യം കൂടിയും ആൾക്കാർക്ക് പറഞ്ഞു.
നമുക്ക് ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും മുന്നേ നമുക്കിപ്പോൾ ചാലക്കുടി മേഖലയിൽ നമുക്ക് ഫസ്റ്റ് ഫ്രൂട്ട് കിട്ടുക.
ആ ഉവ്വ ഉവ്വ
അതിന് തണവ് കൂടുതലുള്ള സ്ഥലത്ത് അതിനനുസരിച്ച് നേരം വൈകിട്ടാണ് ഫ്രൂട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ.
ഉവ്വ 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 ആ
ഈ മലമ്പ്രദേശം ആ ഭാഗങ്ങളിൽ, ഇടുക്കി ഭാഗങ്ങളിലൊക്കെയും ഇപ്പോഴാണ് ഫ്രൂട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ തൈക്കൾ വലുതായി ഇപ്പോൾ കിളിർത്ത് നല്ല ഇതായി ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇപ്പോൾ നമ്മൾ വെട്ടി വെട്ടി ഏതാണ്ട് നല്ല ഒരു കാവടിയുടെ ഷേപ്പിലാക്കിയിട്ടുണ്ട്.
ആ നമ്മുടെ അത് ഫാം കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ഫുള്ള് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ നമ്മളിതിന് ജൈവവളം മാത്രമേ ഇടാറുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
ജൈവവളം ഇടുമ്പോഴാണ് എല്ലാവർക്കും കൊഴിച്ചിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇംഗ്ലീഷ് വളം ഇടുന്നവരെയാണ് കൂടുതൽ ചൂടും കാരണങ്ങളാണ് കൂടുതലും കൊഴിഞ്ഞു പോയിരിക്കണേ.
ഉവ്വ ഉവ്വ ഉവ്വ
ജൈവവളം മാത്രം ഇടുന്നവരുടെ അത്ര നല്ല രീതിയിൽ വലിയ കൊഴിഞ്ഞൊന്നും പോയിട്ടില്ല.
ഉവ്വ ഉവ്വ.
പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് എൻക്വയറി വന്നിരുന്നത് ഇതിൻ്റെ തൈകൾക്ക് വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ
നമുക്ക് ഫ്രൂട്ടിനേക്കാളും കൂടുതൽ എൻക്വയറി വന്നിട്ട് തൈകളാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് തൈകളുണ്ട്. ഹോം ഗ്രൗണ്ട് മാത്രമേ നമ്മൾ ഇറക്കണുള്ളൂ.
ഉവ്വ് ഉവ്വ്.
അവരേൽ ഒരു 3 സൈസാണ് മെയിനായിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്.
1 കൊല്ലം കൊണ്ട് കായ്ക്കണതും 2 കൊല്ലം കൊണ്ട് കായ്ക്കണതും 3 കൊല്ലം കൊണ്ട് കായ്ക്കണതും.
ഇപ്പോൾ പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. നമുക്കതൊന്ന് കാണിച്ചു കൊടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമല്ലോ.
നമുക്ക് പറയാം.
റംബുട്ടാൻ്റെ
ഇതിപ്പോൾ എല്ലാം നമ്മുടെ ഹോം ഗ്രൗണ്ട് തൈകളാണ് നമ്മൾ ഇവിടെ ഇറക്കി വെച്ചേക്കണേ. N18.
മെയിനായിട്ട് നമ്മൾ ഹോം ഗ്രൗണ്ട് അല്ല ചെയ്യണത്.
അതെ, N18 മാത്രമാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണേ. N18 നമുക്കിപ്പോൾ ഒരു വ്യവസായം പോലെ ഒരു ഒറ്റയ്ക്ക് നടന്നവർക്ക് എല്ലാ ഇതും വേണമെങ്കിൽ നടാം വീട്ടാവശ്യത്തിന്. പക്ഷെ നമ്മളിപ്പോൾ കച്ചവടത്തിന് കൊടുക്കുമ്പോഴും ഇതിൻ്റെ ഷെൽ ലൈഫ് എല്ലാം കൂടുതൽ N18. നമുക്കിപ്പോൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കണതും N18. അതുകൊണ്ട് നമ്മൾ N18 മാത്രമാണ് കൊടുക്കുന്നുള്ളൂ ഇവിടെ. N18 ഇതിപ്പോൾ 10 14-ൻ്റെ കവറിലാണ്.
ഇതൊക്കെ എത്ര വരും റേറ്റ് വരും?
ഇതിന് 400 രൂപയും ചെറുതിന്.
ഏത് ഈ ചെറുത് തന്നെയല്ലേ? ആ ആ
പിന്നെ ഇത് 18 14-ൻ്റെ കവറാണ്.
ഇതല്ലേ ഈ ചെറുതല്ലേ പറഞ്ഞത്?
അതെ,
ആ ആ ഇതൊരു 2 അടിയൊക്കെ ഹൈറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
2 അടി, നമ്മുടെ ഒരു 2.5 അടി ഹൈറ്റൊക്കെ ഉണ്ടാവും ഇത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതിപ്പോൾ 18 14-ൻ്റെ കവറിലിരിക്കുന്നതാണ്.
5 അടി ഹൈറ്റ് വരുന്നത് അല്ലേ? ആ ആ ആ ആ
ഇതിനിപ്പോൾ 750 രൂപയാണ്. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഒരു 5 അടി ഹൈറ്റ് ഉണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
പിന്നെ വരുന്നത് 18 18-ൻ്റെ കവറിലുള്ളതാണ്.
ആ ആ ആ
അതിപ്പോൾ നമ്മളെക്കാളും നന്നായി 7 അടി ഹൈറ്റ് എന്തായാലും ഉണ്ടാവും.
ഒരു 7 അടിയിലെ ഹൈറ്റൊക്കെ ഉണ്ടാവും.
ഇത് വേണമെങ്കിൽ അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ കായ്ച്ചു കിട്ടും.
ഉവ്വ്. കാഴ്ച കിട്ടുന്നല്ലേ?
ഈ തണ്ടിൻ്റെ ഒക്കെ കനം കണ്ടില്ലേ, നല്ല ഇതൊക്കെ ഇനി പെട്ടെന്ന് തന്നെ കായ്ക്കും.
ഉവ്വ് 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 ഉവ്വ്. ഇതിനൊരു 1000 രൂപ വരുന്നല്ലേ?
ഇങ്ങനെ 1000 രൂപ വരുന്നുണ്ട്. ഇത്രയും നല്ല ബുഷിയായിട്ടാണ്.
ഉവ്വ് ഉവ്വ്. അപ്പോൾ നമ്മളിതുപോലെ കുറേ പ്ലാന്റ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ ഈ പ്രാവശ്യം. ഇനിയിപ്പോൾ നമ്മൾ
നമ്മളിങ്ങനെ കുറേ ആൾക്കാർ നമ്മളോട് ഇപ്പോൾ പ്ലാന്റ് വെച്ച് കൊടുക്കാനും തോട്ടം സെറ്റ് ചെയ്ത് തരാനും നല്ല എൻക്വയറി ഉണ്ട് നമുക്ക്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും തൈ നമ്മളിപ്പോൾ സൈറ്റിലാണ് കൂടുതൽ ഇറക്കണേ.
ഉവ്വ്.
നമ്മുടെ ഫാമിൽ അധികം തൈ ഇറക്കണില്ല, ആവശ്യത്തിനുള്ള മാത്രമേ ഇറക്കണുള്ളൂ.
ഇനിയിപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് എല്ലാവർക്കും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് വേണ്ട ആൾക്കാർ പല എൻക്വയറീസ് വന്നതാണ് കാരണമാണ് കേട്ടോ നമ്മൾ ഇത്ര അധികം ഇറക്കിയത്. ഇതിപ്പോൾ നമ്മൾ ഇറക്കിയത് തൈകൾ എന്ന് പറയുന്നത് നമ്മളൊരു ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈകളൊക്കെ ഇറക്കിയത്.
ഈ ഇപ്പോൾ നമ്മൾ ആളൂർ ഭാഗത്തൊരു ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തൈകൾ ഇറക്കിയേക്കണേ.
ആ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പോൾ ഇതിൽ പല 3 ടൈപ്പിലുള്ളത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. 3 വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടല്ലേ?
അതായത് മൂന്ന് പാക്കറ്റിൽ 3 വ്യത്യാസം, എല്ലാം N18 തന്നെയാണ്.
മൂന്ന്, അതായത് ഇത് 3 വ്യത്യാസങ്ങൾ. ആ ആ ആ ആ
നമ്മളപ്പോൾ ഫാം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3 തരം ഇറക്കിക്കണേ.
ഉവ്വ് ഉവ്വ്. അല്ല, ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ കുറേ ഫാമുകൾ സെറ്റ് ചെയ്യാനുള്ള ഇത് എൻക്വയറീസും വന്നിട്ടുണ്ടല്ലോ.
ഇത് ഈ തൈകൾ ഫുള്ളും ഒരു ഫാമിലിക്കുള്ളതാണ്.
ആണല്ലേ? ആ ആ
ഇപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് തൈ മേടിച്ചില്ലെങ്കിലും ഇപ്പോൾ ഒരു തൈ നടണവനും 100 തൈ നടണവനും നമ്മളെ വിളിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കാം. നമുക്കതിലൊരു കുഴപ്പമില്ല കേട്ടാ.
അല്ലേ? പലർക്കും ഇപ്പോൾ ചെടി നട്ടിട്ടും ഉണ്ടാവാത്തൊരവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും.
അവർക്കും ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു തടി ഇപ്പോൾ ആയിക്കഴിഞ്ഞാൽ നമുക്കത് എന്ത് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നോ മറ്റ് സംശയങ്ങൾക്കോ ഒരു തടിയുള്ളവനും നമ്മളത് നേരിട്ട് ബന്ധപ്പെടാം, നമ്പർ കൊടുക്കാം.
നമ്മളോട് ഫോൺ വിളിച്ചെടുക്കണില്ല, പല പല കംപ്ലയിൻസുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എൻ്റെ നമ്പർ മാത്രമല്ല, ഈ പ്രാവശ്യം അഖിലിൻ്റെ കൂടി നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോൺ എടുത്തോളും. ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ തന്നെ അഖിൽ എടുത്തോളും.
അല്ലെങ്കിൽ വാട്സപ്പിലായാലും നമുക്ക് മെസ്സേജ്
അപ്പോൾ വാട്സപ്പിൽ നമ്മളൊരു മെസ്സേജ് ആയിട്ടാലും അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പലരും അതൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മളോട് പറയുന്നത്, ഫോൺ എടുക്കണില്ല എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളും ഡൗട്ടിനൊക്കെ എന്താവശ്യത്തിനായാലും നമ്മുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അല്ല, നമ്മൾ
ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
മെസ്സേജെങ്കിലും അയച്ചിട്ടാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ റിപ്ലൈ തരാം, ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലും.